കഴിഞ്ഞ കുറച്ച് നാളുകളായി ദിയ കൃഷ്ണയാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ച. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന ഇൻഫ്ലുവൻസറായി diya krishna മാറി. ദിയയുടെ ഭർത്താവ് Aswin ഗണേശും ചർച്ചയിലേക്ക് വന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ദിയയും അശ്വിനും വിവാഹം ചെയ്തത്. പ്രണയ വിവാഹമായിരുന്നു രണ്ടുപേരുടെയും. പ്രണയത്തിലായി അധികം വൈകാതെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇരുവരും തീരുമാനിച്ചു. വിവാഹത്തിന് ശേഷം പെട്ടെന്ന് തന്നെ ദിയ ഗർഭിണിയാകുകയും ഈ മാസം 5-ന് ഇവർക്ക് ആൺകുട്ടി ജനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അശ്വിനുമായി പ്രണയത്തിലാകുന്നതിന് മുൻപ് ദിയ വൈഷ്ണവുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇത് ബ്രേക്കപ്പായി. അന്ന് ദിയയ്ക്ക് ആശ്വാസമായത് അശ്വിന്റെ സാമീപ്യമാണ്. വൈകാതെ ഇരുവരും പ്രണയത്തിലായി. ഇവരുടെ വിവാഹം നടക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം ദിയ ഹാപ്പിയാണ്. എന്നാൽ വൈഷ്ണവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? ദിയയുമായി പിരിഞ്ഞ ശേഷം ദിയയുടെ ആരാധകർ ഒന്നടങ്കം വൈഷ്ണവിനെതിരെ തിരിഞ്ഞു. ഇന്ന് കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടേണ്ട സാഹചര്യമാണ് വൈഷ്ണവിന്. വൈറലായ വൈഷ്ണവിന്റെ മിക്ക വീഡിയോകളുടെയും കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ദിയ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടും നെഗറ്റീവ് കമന്റുകൾ തുടരുന്നു. ദിയയെ വൈഷ്ണവ് വല്ലാതെ വിഷമിപ്പിച്ചിരുന്നെന്നാണ് പഴയ വ്ലോഗുകൾ ചൂണ്ടിക്കാട്ടി ആരാധകർ പറയുന്നത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരെയൊന്നും ഇന്ന് വൈഷ്ണവിനൊപ്പം കാണാനില്ല. വൈഷ്ണവിന്റെ അടുത്ത കൂട്ടുകാരിൽ ഒരാളായിരുന്നു Aswin. ഇപ്പോഴത്തെ വീഡിയോകൾ മിക്കതും വൈഷ്ണവ് തനിച്ചാണ്. ദിയയുമായുള്ള റിലേഷൻഷിപ്പിന്റെ സമയത്ത് കൂട്ടുകാർക്കൊപ്പമായിരുന്നു വൈഷ്ണവിന്റെ മിക്ക വീഡിയോകളും. എന്നാൽ ഇപ്പോൾ ആ ഫ്രണ്ട്സൊന്നും വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാറില്ല. എന്റെ മുൻ കാമുകനുമായി പിരിഞ്ഞതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ദിയ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് പരസ്യമായി പറയും. കാരണം എന്നെ പരിചയമുള്ളവർ ഇപ്പോൾ എന്നെ കാണുമ്പോൾ നീ എത്ര ഹാപ്പി ആയിരിക്കുന്നു എന്ന് പറയുന്നു. നീ ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്ന് പറയുന്നു. അതിനു ഞാൻ പുള്ളിക്കാരനെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു. പൊക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷേ ഞാനെല്ലാം ശരിയാക്കാൻ ട്രൈ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടേയിരുന്നു. പണ്ടേ പൊക്കോ എന്ന് പറഞ്ഞു വിടേണ്ടതായിരുന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്നവരെ എനിക്കിപ്പോൾ കണ്ടാലറിയാം എന്നായിരുന്നു ദിയ ബ്രേക്കപ്പിന് കുറച്ചു മുൻപ് പറഞ്ഞിട്ടുള്ളത്. നിരവധി പേർ ദിയയെ പിന്തുണച്ചു. വൈഷ്ണവ് ദിയയ്ക്ക് ബഹുമാനം നൽകിയിരുന്നില്ലെന്നും അതുകൊണ്ടാണ് ദിയ ബന്ധം ഉപേക്ഷിച്ചതെന്നും കമന്റുകളുണ്ട്. തന്നെ അവഗണിക്കുന്ന വൈഷ്ണവിനേക്കാൾ എന്തുകൊണ്ടും നല്ല പങ്കാളി അശ്വിനാണെന്ന് ദിയയ്ക്ക് തോന്നിയിരിക്കാമെന്നും അശ്വിനാണ് ദിയയ്ക്ക് ചേർന്ന പങ്കാളിയെന്നും ആരാധകർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈഷ്ണവ് പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. തമാശ രൂപേണയുള്ള റീലാണിത്. പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ സലീംകുമാറിന്റെ ഡയലോഗാണ് വൈഷ്ണവും സുഹൃത്തുക്കളും റീലാക്കിയത്. അങ്ങനെ പടക്കക്കട ഗുദാഗവ, എന്തൊക്കെ മേളമായിരുന്നു. പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാകുമെന്ന് എന്ന ഡയലോഗാണിത്. ഇത് ഇവിടെ കിടക്കട്ടെ, ഇപ്പോൾ പറയാൻ കറക്റ്റാണ് എന്നാണ് ക്യാപ്ഷൻ. ദിയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയൊരു റീലിട്ടതിന് കാരണമെന്തെന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് ചോദ്യം. കമന്റ് ബോക്സ് വൈഷ്ണവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതേസമയം ചില ട്രോളുകൾ പേജുകളിൽ വീഡിയോ വന്നു.
ഈ വീഡിയോകൾക്ക് താഴെ വൈഷ്ണവിനെ പരിഹസിച്ച് കമന്റുകളുമുണ്ട്. ഡാ നീ ആദ്യം കമന്റ് ബോക്സ് ഓപ്പണാക്കി ഇടൂ, നിനക്കുള്ളത് അവിടെ വാങ്ങാമെന്നാണ് ഒരാളുടെ കമന്റ്. അസൂയ, കിട്ടാത്ത മുന്തിരി പുളിക്കും, നല്ല കണ്ണുകടി ഉണ്ടല്ലേ എന്നെല്ലാം കമന്റുകളുണ്ട്. റെഡിറ്റിൽ ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്. വൈഷ്ണവ് ഇങ്ങനെ ഒരു പോസ്റ്റിടാൻ മാത്രം ദിയയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നാണ് റെഡിറ്റിലെ ചോദ്യങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.